മൂന്നാറിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ രാമസ്വാമി അയ്യർ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപം മുതിരപ്പുഴയാറിന് കുറുകെ ബജറ്റ് ഫണ്ട് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പാലം തുറക്കുന്നതോടെ കുരുക്കിൽപ്പെടാതെ വാഹനങ്ങൾക്ക് ഹൈറേഞ്ച് ക്ലബ്ബ് വഴി മൂന്നാർ ടൗണിലേക്ക് പ്രവേശിക്കാനാവും.
മൂന്നാറിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ രാമസ്വാമി അയ്യർ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപം മുതിരപ്പുഴയാറിന് കുറുകെ ബജറ്റ് ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. അഞ്ചു കോടി രൂപയാണ് നിർമ്മാണത്തിനായി ആദ്യഘട്ടത്തിൽ വകയിരുത്തിയത്. പിന്നീട് advocate A Raja M L എയുടെ ഇടപെടലിനെ തുടർന്ന് ആറ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയായി വർദ്ധിപ്പിച്ചു. പാലത്തിന്റെ പ്രധാന തൂണുകളുടെയും ഡെക്കിന്റെയും പണികൾ പൂർത്തിയായി. ഇരുവശത്തുമുള്ള റോഡുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള നിർമ്മാണം പുരോഗമിക്കുന്നു. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മൂന്നാർ ടൗണിലെ ഗതാഗത കുരുക്കിന് അയവ് വരുത്താൻ സാധിക്കും. പാലം തുറക്കുന്നതോടെ കുരുക്കിൽപ്പെടാതെ വാഹനങ്ങൾക്ക് ഹൈറേഞ്ച് ക്ലബ്ബ് വഴി മൂന്നാർ ടൗണിലേക്ക് പ്രവേശിക്കാനാവും. മൂന്നാറിനോട് ചേർന്നുള്ള പോതമേട് വ്യൂ പോയിന്റിലേക്ക് ഡാമിന് മുകളിലൂടെ ചെറിയ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. പാലം തുറക്കുന്നതോടെ വലിയ വാഹനങ്ങൾക്കും പോതമേട് വ്യൂ പോയിന്റിലേക്ക് എത്താനാകും. News bureau, Adimali.